നമസ്കാരം സുഹൃത്തുക്കളെ, മാത്യു സാമുവൽ എന്താണ് പറയാൻ ആഗ്രഹിച്ചിരുന്നത് ഈ പറയുന്ന റഫേലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ? കാരണം റഫേലിന്റെ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വിവാദത്തിലേക്ക് നയിച്ചു, അദ്ദേഹത്തിന്റെ ചാനൽ ബാൻ ചെയ്യുകയുണ്ടായി, തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം പറയാൻ ശ്രമിച്ച കാര്യം എന്താണ് ഇതുവരെ ഒരു യൂട്യൂബർക്കും പറയാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം പറയാൻ ശ്രമിച്ച കാര്യം എന്ന് പറയുന്നത് സെയിം സംഭവം തന്നെയാണ് ഇന്ത്യൻ ഗവൺമെന്റ് ഇപ്പോൾ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇന്ത്യ is lacking. ഇന്ത്യക്ക് വേണ്ടത് ആറാം ജനറേഷൻ ഫൈറ്റർ ജെറ്റാണ്. ഇപ്പോൾ ഉള്ള ഫോർ പോയിന്റ് ഫൈവ് ഈ പറയുന്ന ഫൈറ്റർ ജെറ്റിനകത്ത് വ്യാജമായിട്ടുള്ള ദേശസ്നേഹം പുരട്ടിക്കഴിഞ്ഞാൽ അത് സ്റ്റെൽത്ത് ആറാം ജനറേഷൻ ആവില്ല. ആറാം ജനറേഷന് കേപ്പബിലിറ്റി ഉള്ള എയർക്രാഫ്റ്റ് കിട്ടിയേ പറ്റൂ. കാരണം അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഈ ഈ കഴിഞ്ഞ രണ്ട് രണ്ടോ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അവർ ടെൻഡർ കൊടുത്തിരിക്കുന്നത് പ്രൈവറ്റ് പാർട്ടിക്ക്. ഡി ആർ ഡി ഒ വേണ്ട, എച്ച് എ എൽ വേണ്ട, അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം വർഷങ്ങളായിട്ട് ഈ രണ്ട് കൂട്ടരും തുടങ്ങിയിരിക്കുകയാണ് തദ്ദേശീയമായിട്ട് വികസിപ്പിക്കാൻ. അവരെ കൊണ്ട് സാധിക്കില്ല, കാരണം ആ ഒരു എൻവയറമെന്റ് അവിടെ ഇല്ല. അതുകൊണ്ട് സർക്കാർ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കും, അതിന് ഫണ്ടിങ് കൊടുക്കുന്നതായിരിക്കും, പിന്നെ ഈ പറയുന്ന പേപ്പർ വർക്കും തയ്യാറാക്കും. ആർ ആൻഡ് ഡി വർക്ക് എല്ലാം പ്രൈവറ്റ് പാർട്ടിക്ക്. എന്തിനു വേണ്ടി? ആറാം ജനറേഷൻ എയർക്രാഫ്റ്റ്. ഇതാണ് മാത്യു സാമുവൽ വർഷങ്ങളായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ റഫേലുമായിട്ട് നമുക്ക് പാകിസ്ഥാനോ അല്ലെങ്കിൽ ചൈനയോടുമായി മുട്ടാൻ സാധിക്കില്ല. കാരണം പാകിസ്ഥാൻ എന്ന് വെറും പ്രോക്സിയാണ്. അത് ഹമാസോ അല്ലെങ്കിൽ ഹിസ്ബുള്ള പോലെ തന്നെ പുറകിൽ ആരോ ഉള്ളേ, നാറ്റോ അംഗമായിട്ടുള്ള ടർക്കി, പിന്നെ ഈ പറയുന്ന China. China is giving free ആയിട്ടാണ് ഈ പറയുന്ന അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. Test it Pakistan. India four point five, now they have five fifth generation. അപ്പോൾ ഇന്ത്യ മൈനസിലാണ്. ഇനി നമ്മൾ യുദ്ധങ്ങൾ മനസ്സിലാക്കിയ സംഭവം എന്ന് പറയുന്നത് വ്യോ എയർഫോഴ്സ് ആരുടെ കയ്യിലാണ്, ആരുടെ കയ്യിലാണ് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോൺസുകൾ, മിസൈൽസുകൾ, എയർ ടു എയർ മിസൈലുകൾ, ലാൻഡ് ടു എയർ മിസൈൽസ്, അവരായിരിക്കും അൾട്ടിമേറ്റ്ലി വിജയി ഈ പറയുന്ന യുദ്ധത്തിൽ. അതോടൊപ്പം തന്നെ എയർ ഡിഫൻസ് സിസ്റ്റം എസ് നാനൂറ്, പിന്നെ ചൈനയുടെ ഇന്ത്യ പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതായത് നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഇന്നലെ പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ റഫേലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. അദ്ദേഹം പറഞ്ഞു first two days we had some setback. അദ്ദേഹം എണ്ണം അല്ലെങ്കിൽ ഒന്നും പറഞ്ഞില്ല, പക്ഷേ end of the day we learn mistakes. അത് അമേരിക്ക പോലും ഈ ഇപ്പോൾ ഹൂതികളുമായി യുദ്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ എഫ് എയ്റ്റീൻ രണ്ടെണ്ണം കടലിൽ പോയി, F thirty five last minute manoeuvre രക്ഷപ്പെടുമെന്ന് പറയുന്നത്. ഹൂതി എന്ന് പറയുന്നത് അവർക്കൊരു എയർപോർട്ട് പോലുമില്ല, അവർക്ക് എയർ ഡിഫൻസ് ഇല്ല, അവർക്ക് റെഡാറില്ല, എന്നിട്ട് പോലും എഫ് തേർട്ടി ഫൈവിനെ ഓൾമോസ്റ്റ് അവർ അടിച്ചിട്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് അമേരിക്ക പെട്ടെന്ന് പെരുമാറിയിരിക്കുന്നത് ഈ പറയുന്ന യുദ്ധത്തിന്. വിയറ്റ്നാം വാർ ലക്ഷങ്ങൾ അമേരിക്ക ചെലവാക്കി. ഉക്രൈൻ റഷ്യ വാർ, ഇന്ത്യ വാങ്ങുന്ന ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡും അതോടൊപ്പം തന്നെ എസ് യു ഫിഫ്റ്റി സെവനൊക്കെ ഉള്ള റഷ്യക്ക് പോലും സാധിക്കുന്നില്ല ഉക്രൈൻ അടിച്ചിടാനായിട്ട്. ഇസ്രായേൽ ഇത്രയും വലിയ അയേൺ ഡോമുള്ള അവർക്ക് പോലും സാധിക്കുന്നില്ല. അപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് ഓൾവേസ് എ ലേണിംഗ്, ഒരിക്കലും വിജയം മാത്രമായിരിക്കില്ല. India learn something, India എന്താണ് ഇന്ത്യ പഠിച്ചിരിക്കുന്നത്? ഇതാണ് പഠിച്ചിരിക്കുന്നത്. മാത്യു സാമുവൽ പറഞ്ഞ അതേ സംഭവം തന്നെ അവർ പഠിച്ചിരിക്കുന്നത്. അത് ആറാം ജനറേഷൻ എയർക്രാഫ്റ്റ് വേണം. അതുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ടെൻഡർ കൊടുത്തിരിക്കുന്നത്. കാരണം വിത്തിൻ രണ്ടായിരത്തി മുപ്പത്തൊന്നാണ് ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത്. We need ആറാം generation aircraft from private, no more D R D O. അതോടൊപ്പം തന്നെ കാവേരി ഫണ്ടിങ്, അതായത് ഇന്ത്യ ഈ പറയുന്ന തദ്ദേശീയമായ ജെറ്റ് എഞ്ചിൻ, ഈ പറയുന്ന ജെറ്റിന് മോഡലൊക്കെ ഉണ്ടാക്കാം. It's all about like compact and light weight thrust കിട്ടുന്ന ഈ പറയുന്ന എയർക്രാഫ്റ്റ് എഞ്ചിനാണ് ഏറ്റവും വലിയ ഹേർഡിൽ എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ഇത് ഹോഴ്സ് പവർ കിട്ടേണ്ട ഇത്രയും വലിയ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കാവേരി എഞ്ചിനുള്ള ഫണ്ടിങ് കൊടുത്തു. This what is trying to say about. അതിലെ എന്താ പറയുന്നത്, ഈ പറയുന്ന മലയാള യൂട്യൂബേഴ്സ്, അതായത് അറ്റവും മൂലവും അറിയാത്ത പ്രമുഖമായിട്ട് പല യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് പിന്നെ വളരെ നഷ്ടം, എനിക്ക് വളരെ ദുഃഖം തോന്നിപ്പോയി. കാരണം ഇവരൊക്കെ അല്പം കൂടി നമ്മൾ വിശകലനം ചെയ്യണം വിഷയത്തെപ്പറ്റി. ഞാൻ അദ്ദേഹം ചെയ്ത അവന്റെ വീഡിയോന്റെ ആ ഒരു ആ സമയം ഞാൻ എനിക്കത് താല്പര്യമില്ല. കാരണം അല്പം അനവസരത്തിലായിപ്പോയി. ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് ശേഷം അദ്ദേഹത്തിന് വിശകലനം ചെയ്യാമായിരുന്നു. പക്ഷേ ഇതൊരു യൂട്യൂബ് സ്പേസ് ആണ്, ഇതൊരു മത്സരമാണ് എല്ലാവരും തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് വാർത്തകൾ ബ്രേക്ക് ചെയ്യുന്നതിൽ വന്നൊരു മിസ്കാൽക്കുലേഷൻ അദ്ദേഹം നടത്തിപ്പോയി. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കിയിരിക്കുകയാണ് കാരണം അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണ്. കാരണം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇത്രയും അധികം പ്രാവീണ്യത്തോടെ ചെയ്യുന്ന വേറൊരു വ്യക്തി വേറെയില്ല. അദ്ദേഹത്തെ ദേശദ്രോഹി എന്ന് വിളിച്ചു, രാജ്യദ്രോഹി എന്ന് വിളിച്ചു, കള്ളുകുടി എന്ന് വിളിച്ചു, അദ്ദേഹത്തെ പണം കൈപ്പറ്റുമെന്ന് വിളിച്ചു, അദ്ദേഹത്തെ രോഗിയാക്കി മാറ്റിയിരിക്കുകയാണ് പല യൂട്യൂബർമാരും. അത് അതായത് എല്ലാവരും കയറി പൊങ്കാലിട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് ഏകദേശം അനുകൂലമായിട്ട് ഇന്ത്യൻ നടപടി കാണുമ്പോൾ ഇന്ത്യൻ സർക്കാർ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരാരും തിരിച്ചു പറയുന്നില്ല. ഈ പറയുന്ന ആർമി ഒരു ഒരു പേര്, സ്ഥലപ്പേരോ അല്ലെങ്കിൽ മേൽവിലാസമാക്കിയ ഒരു വ്യക്തിയുണ്ട് കേരള മൂവിയിൽ. അദ്ദേഹത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, സിനിമാക്കാർക്കെതിരെ അച്ചായൻ തിരിഞ്ഞപ്പോൾ അദ്ദേഹം ചൊറിഞ്ഞിരിക്കുകയാണ്. കിട്ടിയ അവസരം പാഴാക്കി എല്ലാവരും കയറി അങ്ങ് പഞ്ഞി കിട്ടു. പക്ഷെ ഇപ്പൊ തിരിച്ചു വന്നിരിക്കുകയാണ്. കാരണം now we realise he's trying to യഥാർത്ഥ രാജ്യസ്നേഹിയാണ്. ഞാൻ പറഞ്ഞില്ലേ, യഥാർത്ഥ രാജ്യസ്നേഹം ചുമ്മാ നാല് പോയിന്റ് അഞ്ചില് പുരട്ടിക്കഴിഞ്ഞാൽ ആറാം ജനറേഷൻ ആവില്ല. അതിന് ഹാർഡ് വർക്ക് വേണം, പ്ലാനിങ് വേണം, എക്സിക്യൂഷൻ വേണം. അതിലേക്കാണ് സർക്കാർ പോയിരിക്കുന്നത്. അതാണ് യഥാർത്ഥ ഒരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക. അത് കപടമായ രാജ്യസ്നേഹം വെച്ചുകൊണ്ട് എല്ലാം സൂപ്പറാന്ന് പറയല്ലേ വേണ്ടേ. സർക്കാരിന്റെ പോരായ്മകൾ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ, യഥാർത്ഥ രാജ്യസ്നേഹി. അതാണ് അച്ചായൻ. അച്ചായൻ തിരിച്ചു വന്നിരിക്കുക.